ലഹരി ഉപയോഗിച്ചുള്ള കൊലപാതകം നമ്മുടെ നാട്ടിൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മെയ് 10-ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച പ്രതിയുടെ കുത്തേറ്റ് വനിതാ ഡോക്ടർ മരിച്ചു എന്നുള്ള വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ലഹരിക്ക് അടിമയായിരുന്ന ഇയാളെ അടിപിടി കേസിൽ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലെത്തിച്ച് മുറിവ് തുന്നിക്കെട്ടുന്നതിനിടെയായിരുന്നു ആക്രമണം നടന്നത്. ചികിത്സക്കിടെ കത്രിക കൈക്കലാക്കിയ ഇയാൾ ഡോക്ടറുടെ കഴുത്തിലും തലയ്ക്കും മുഖത്തും കുത്തുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കോഴിക്കോട് ഹോട്ടൽ നടത്തുന്ന തിരൂർ സ്വദേശിയായ ഹോട്ടൽ ഉടമയുടെ കൊലപാതകവും പുറത്തുവരുന്നത്. ഇതിലെ വില്ലൻ സ്വത്തും പണവുമാണെങ്കിലും പ്രതികൾ ലഹരി ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നടത്തിയത്. തൊട്ടു പിന്നാലെ അടുത്ത വാർത്തയും എത്തി. സംഭവം നടന്നത് രാജ്യ തലസ്ഥാനത്താണ്. 16 വയസ്സുള്ള പെൺകുട്ടിയെ 20-കാരനായ സാഹിൽ എന്ന ആൺസുഹൃത്താണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. രാത്രി വഴിയിൽ വെച്ച് ആൾക്കാർ നോക്കി നിൽക്കെയാണ് സാഹിൽ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി കുത്തിയത്. അന്വേഷണത്തിൽ പ്രതി കടുത്ത ലഹരിക്ക് അടിമയാണ് എന്ന് കണ്ടെത്തി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇത്തരം വാർത്തകൾ വലിയ രീതിയിലാണ് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ കേരളം ഞെട്ടിയിരിക്കുന്നത് അത്തരത്തിലൊരു വാർത്ത കേട്ടിട്ടാണ്. 6 വയസ്സുള്ള നക്ഷത്ര എന്ന കുഞ്ഞിനെയാണ് പിതാവ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ഇവിടെയും ലഹരി തന്നെയാണ് വില്ലൻ. സംഭവത്തിൽ 38-കാരനായ ശ്രീ മഹേഷിനെ പോലീസ് പിടികൂടുകയും ചെയ്തു. ഇന്നലെ രാത്രി 7:30-യോടെയാണ് നാടിനെ നടുക്കിയ അരുംകൊല നടന്നത്. ആലപ്പുഴയിലെ മാവേലിക്കരയിലാണ് സംഭവം. ശ്രീ മഹേഷും മകളും മാത്രമായിരുന്നു വീട്ടിൽ താമസം. നക്ഷത്രയുടെ നിലവിളി കേട്ട് സമീപത്തെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കുന്ന മഹേഷിന്റെ അമ്മ സുനന്ദ ഓടിയെത്തിയപ്പോൾ വെട്ടേറ്റ് സിറ്റൗട്ടിലെ സോഫയിൽ കിടക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടത്. നിലവിളിച്ച് പുറത്തേക്കോടിയ സുനന്ദയെ മഹേഷ് പിന്തുടർന്ന് ആക്രമിച്ചു. കൈക്ക് വെട്ടേറ്റ സുനന്ദയെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഓടിയെത്തിയ നാട്ടുകാർ സിറ്റൗട്ടിലെ സോഫയിൽ ഒരു വശം ചരിഞ്ഞു കിടക്കുന്ന കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം കണ്ട് വാവിട്ട് നിലവിളിച്ചു. വൈകുന്നേരം ജംഗ്ഷനിലെത്തി മടങ്ങിയ ശ്രീ മഹേഷിൻ്റെത് ക്രൂര മുഖഭാവമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൃത്യം കഴിഞ്ഞ് മഴുവുമായി വീടിനു മുന്നിലെ റോഡിൽ നിലയുറപ്പിച്ച ശ്രീ മഹേഷിൽ നിന്നും ആക്രമണം ഭയന്ന് പലരും ഒഴിഞ്ഞു മാറിപ്പോവുകയായിരുന്നു. നക്ഷത്രയുടെ അമ്മ വിദ്യ 3 വർഷം മുൻപ് ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷം ശ്രീ മഹേഷും മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വിദ്യയുടെ മാതാപിതാക്കളെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് നക്ഷത്ര ശാഠ്യം പിടിക്കുമായിരുന്നു. ഇതേ തുടർന്ന് പെട്ടെന്നുണ്ടായ പ്രകോപനമാകാം കൊലപാതക കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ദിവസവും വൈകിട്ട് മകളുമായി സ്കൂട്ടറിലും കാറിലും പന്നിമൂട്ടിലെ പരിസരത്തും ഇയാൾ എത്തുമായിരുന്നു എന്നും നാട്ടുകാർ പറഞ്ഞു. മുളുക്കുളങ്ങര ഗവൺമെന്റ് LPSലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നക്ഷത്ര.
എന്നാൽ ഈ വാർത്ത മനസാക്ഷിയുള്ള ഒരാൾക്കും സഹിക്കാൻ കഴിയുന്നതല്ല. സ്വന്തം മക്കളുടെ ശരീരം ഒരു തൂവല് കൊണ്ടുപോലും വേദനിച്ചാൽ ഉള്ളു നീറുന്ന രക്ഷിതാക്കളാണ് നമ്മൾ. ഇവിടെയാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ അതിദാരുണമായി ഇല്ലാതാക്കിയത്. ഇനി ലോകം ഏറെ കാണേണ്ട കണ്ണുകൾ എന്നേക്കുമായി ഇല്ലാതാക്കിയ ആ നരാധമന് ശിക്ഷ വാങ്ങി നൽകുവാൻ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് കെൽപ്പുണ്ടോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയുള്ളത്.